Thanal Agro Farm and Nursery, Cheruvanchery.
മോഷ്ടാവിനെ അതിസാഹസികമായി പിടികൂടി പോലീസ്. ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ തലശ്ശേരിയിൽ നിന്നും ഉത്തർപ്രദേശിലെത്തിയാണ് പോലീസ് സംഘം മൽപ്പിടുത്തത്തിലൂടെ അതിസാഹസികമായി പിടികൂടിയത്. തലശ്ശേരിയിലെ മോഷണക്കേസിൽ പ്രതിയായ ഉത്തർപ്രദേശ് റായ്ബറേലി സ്വദേശി മാവു ഗർഭി സൂരജ് വർമ്മയാണ് പോലീസ് സംഘം വലയിലാക്കി തലശ്ശേരിയിലെത്തിച്ചത്.
കഴിഞ്ഞ ജൂൺ മാസം തലശ്ശേരി മൂന്നുമല്ല റോഡിലെ നെക്സ്റ്റ് എന്ന മൊബൈൽ ഷോപ്പ് കുത്തിത്തുറന്ന് വില കൂടിയ മൊബൈൽ, മെമ്മറി കാർഡുകൾ, സ്മാർട്ട് വാച്ച് തുടങ്ങിയവ കവർച്ച നടത്തിയ കേസിലെ പ്രതിയാണ് സൂരജ് വർമ്മ. CCTV ദൃശ്യങ്ങൾ മുഖേനയാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. കേരളത്തിൽ 2-ഓ കൂടിയാൽ 3-ഓ കിലോമീറ്റർ ചുറ്റളവാണ് ഒരു പോലീസ് സ്റ്റേഷനെങ്കിൽ യുപിയിൽ 9-ഉം 10-ഉം കിലോമീറ്ററാണ് ഒരു പോലീസ് സ്റ്റേഷന്റെ പരിധി. അതുകൊണ്ട് തന്നെ ഏറെ പണിപ്പെട്ടാണ് പ്രതിയുടെ വീട് രാത്രിയിൽ കണ്ടെത്തി പോലീസ് വളഞ്ഞത്. അപകടം തിരിച്ചറിഞ്ഞ പ്രതി വീടിന്റെ പിൻവാതിലിലൂടെ ഓടി രക്ഷപ്പെട്ടെങ്കിലും സമീപത്തെ വയലിൽ വെച്ച് പോലീസ് കീഴ്പ്പെടുത്തുകയായിരുന്നു. പ്രതിയുടെ പിതാവ് ഉൾഗ്രാമത്തിലെ ചെറിയൊരു ജന്മിയാണ്. വനപ്രദേശമായ ഗ്രാമത്തിൽ വെച്ച് ആളുകൾ പോലീസ് സംഘത്തെ വളഞ്ഞ് പ്രതിയെ മോചിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. യുപി പോലീസും കേരള പോലീസും സാഹസികമായാണ് പ്രതിയുമായി അവിടെ നിന്നും രക്ഷപ്പെട്ടത്. യുപിയിലും പാലക്കാട്ടും പ്രതിയുടെ പേരിൽ നിരവധി കേസുകളുണ്ട്. ACP ഷഹൻഷായുടെ മേൽനോട്ടത്തിൽ SI TK അഖിലിനാണ് അന്വേഷണ ചുമതല. SI VT Mohan, SPO Shamej, CPOമാരായ ഹിരൺ, പുനീത് തുടങ്ങിയ സംഘമാണ് ഉത്തർപ്രദേശിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.